സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി ഉയർത്തിയ ആരോപണം അതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പോലീസ് അന്വേഷണം നടത്തി പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് ഇത് വ്യാജരേഖ ചമച്ചതാണെന്നാണ്. ഇദ്ദേഹത്തിന്റേത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറഞ്ഞ് മനഃപൂർവ്വമായി വ്യാജരേഖ ചമച്ചതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. പോലീസ് വിശദമായ അന്വേഷണം നടത്തി. അദ്ദേഹം പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അദ്ദേഹം ജോലി ചെയ്ത സ്ഥ- സ്ഥലങ്ങളിൽ, പി എസ് സിയിൽ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എല്ലായിടത്തും പരിശോധന നടത്തി. ഇത് വ്യാജ രേഖയാണ്, ഇദ്ദേഹം വ്യാജ ഡിഗ്രി സമ്പാദിച്ചത് എന്ന് കള്ളരേഖയുണ്ടാക്കി അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമമാണ് എന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ദേശാഭിമാനി പത്രമാണ് വ്യാജരേഖ ചമച്ചത്. ദേശാഭിമാനിയുടെ നേതൃത്വത്തിന്റെ അറിവോടുകൂടി, സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ വ്യാജരേഖ ചമച്ചത്. ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു വിദ്യാർത്ഥി, അയാള് ആ, വീട്ടിലെ സാമ്പത്തിക പ്രയാസം കാരണം കെ എസ് യു പ്രവർത്തനത്തിന്റെ ഇടയിൽ ജോലിക്ക് പോയ സമയത്ത് അയാൾ വ്യാജരേഖ ഉണ്ടാക്കി, വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്ന് തെറ്റായി ചമച്ച് അയാളെ പ്രതിയാക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.